ഇന്ന് രാവിലെ ഞങ്ങളെല്ലാവരും കൂടി ഒരു ഏഴ് ഏഴരയൊക്കെ ആയപ്പോഴേക്കും നേരെ റൂമിൽ നിന്ന് ഇറങ്ങിയത് പഹൽഗാമിലേക്കാണ്. അപ്പോൾ പഹൽഗാമിലേക്ക് പോകുന്ന വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല അടിപൊളി കുറേ സീനിക് ബ്യൂട്ടീസൊക്കെ ഉള്ളൊരു സ്പോട്ടായിരുന്നു. ഓരോ വളവുകൾ കഴിയുമ്പോഴും നല്ല നല്ല എന്താ പറയുക, നല്ല നല്ല ദൃശ്യങ്ങളാണ് നമുക്ക് കാണാനുണ്ടായിരുന്നത്. ഒന്നും ഇവിടെ ഒരുപോലെയല്ല. അതാണ് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം. എല്ലാ ഓരോ വളവുകളും ഓരോ വഴികളും ഡിഫറെൻ്റാണ്. നമുക്ക് കണ്ടു മടുക്കില്ല, കാ പുതിയ പുതിയ കാഴ്ചകളാണ്. അപ്പോൾ നമ്മൾ ഹോ നമ്മുടെ ഒരു ഹോട്ടലിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും അവർ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമുക്ക് പാഴ്സലായിട്ട് തരും. അതാണ് ആ കാറിലിരിക്കുന്നത്. അപ്പോൾ എത്രയും നേരത്തെ ഇറങ്ങുന്നത് കൊണ്ടാണ്, കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഫുൾ ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത് ബ്രെഡ് ഓംലെറ്റ്, പിന്നെ അതുപോലെ ബ്രെഡ് ജാം, പിന്നെ ബ്രെഡും ബട്ടറും, മുട്ട പുഴുങ്ങിയത്, പിന്നെ കുറച്ച് ഫ്രൂട്ടീസ്, ബിസ്ക്കറ്റ്സ്, ഇതൊക്കെയാണുള്ളത്. അല്ലാതെ വേറെ ഇതൊന്നുമല്ല. പിന്നെ പോകുന്ന വഴിയിൽ നമ്മളിതൊക്കെ കഴിച്ച് അങ്ങ് പോവും. പിന്നെ ലഞ്ച് നമ്മൾ പുറത്തുനിന്നായതുകൊണ്ട് അത് അത്യാവശ്യം നമ്മൾ മിക്ക ദിവസങ്ങളിലും ബിരിയാണി തന്നെയാണ്. ബിരിയാണി, കബാബ്, ഫ്രൈഡ് റൈസ് അങ്ങനെയൊക്കെ. പിന്നെ പഹൽഗാമിലേക്ക് നമുക്ക് പോകുമ്പോൾ തന്നെ നമ്മളുടെ ആ ഗൈഡ് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളവിടെ ചെന്ന് ഡയറക്റ്റ് ഇപ്പോൾ നമുക്കവിടെ ചെല്ലുമ്പോഴേ ഹോഴ്സ് റൈഡായിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് പഹൽഗാമിലേക്ക് നമുക്ക് ആ കുറേ ഒരു നാല് സ്പോട്ടുണ്ട് അല്ലെങ്കിൽ ഏഴ് സ്പോട്ട് അങ്ങനെയൊക്കെ നമുക്കിവിടെ കാണാനുണ്ട്. അപ്പോൾ അത് നമ്മൾ ചൂസ് ചെയ്യുന്നതിനനുസരിച്ച് ഹോഴ്സ് റൈഡ് മാത്രമേ ഉള്ളൂ, വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഇവർ നമ്മളോട് അത്യാവശ്യം നല്ല റേറ്റ് പറയും. ഈ റേറ്റ് നമ്മൾ ബാർഗെയിൻ ചെയ്ത് നിന്നെങ്കിൽ മാത്രമേ നമുക്കൊരു അഫോർഡബിൾ പ്രൈസിൽ അവിടെ പോയിട്ട് വരാൻ പറ്റുള്ളൂ. അപ്പം ഇത് ശരിക്കും നമ്മൾ ഇങ്ങോട്ടാണ് പോകുന്നത്, കാശ്മീരിലേക്കാണെന്ന് ഓഫീസിലെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിനും അവരും നമ്മളോടിത് പറഞ്ഞായിരുന്നു, അത്യാവശ്യം നല്ല രീതിയിൽ ബാർഗെയിൻ ചെയ്ത് തന്നെ നിൽക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പറ്റിക്കപ്പെടുമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഇവരാണെങ്കിൽ നമ്മളോടൊരു ത്രീ തൗസൻഡൊക്കെ ആയിരുന്നു ഇനിഷ്യൽ ഹോഴ്സ് റൈഡിൻ്റെ പ്രൈസ് പറഞ്ഞത്. പക്ഷേ നമ്മളെല്ലാവരും കൂടി വളഞ്ഞു നിന്ന് ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്ത് ത്രീ തൗസൻഡ് എന്നുള്ളത് ടു തൗസൻഡായി, ടു തൗസൻഡ് അവസാനം thousand, thousand two hundred, thousand ആ ഒരു റേഞ്ചിൽ നമുക്ക് കിട്ടി. ശരിക്കും മൊത്തത്തിൽ നമ്മളുടെ പഹൽഗാം എനിക്ക് പേഴ്സണലി പറയുവാണെങ്കിൽ നമ്മളുടെ എൻറ്റയർ കാശ്മീർ ട്രിപ്പിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഹൽഗാം തന്നെയാണ്. അത്യാവശ്യം നല്ലൊരു അഡ്വഞ്ചറായിരുന്നു. പൊതുവേ ഞാൻ അഡ്വഞ്ചർ പിടിക്കാത്ത ആളാണ്, നമുക്കെന്നാലും ഇത് അത്യാവശ്യം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ടെൻഷൻ ഉണ്ടായിരുന്നു ഓഫ് കോഴ്സ്. അതുപോലത്തെ റൂട്ടാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും. നമുക്ക് ശരിക്കും ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ, അത് കെട്ടിത്തരാം, ഇങ്ങോട്ട് വാ.
Kashmir Valley first, second W N, third Bison. Duno Valley.
Two hundred, two hundred, two hundred, two hundred.
Government rate thousand eight hundred. Government three point.
Three places. Three places. Ask the three places. Bhaiya, Bhaiya, uh, three places. That three valleys.
Bhaiya, bhaiya, please.
That three valleys.
Thousand two fifty.
Thousand two fifty.
നമ്മൾ എത്രയെല്ലാം നിർത്തിയത് last?
We are not people, right? Business people are there. Yes, three places, okay. Three places.
No bhaiya, bhaiya.
Ah, tell Bhaiya.
പറഞ്ഞോ.
Speak something about Kashmir.
Direct साफ है, clean clean black.
ആ, അത് അച്ഛാ.
Come come come.
ആ, ഹായ് ഓൾ, ഇത് ഇമ്രാൻ, ഇത് അദ്ദേഹത്തിന്റെ ഹോഴ്സാണ്. ഞങ്ങൾക്കിത് ഏകദേശം ഒരു ടു തൗസൻഡിന് പറഞ്ഞേക്കുന്ന സാധനം ജസ്റ്റ് തൗസൻഡ് അല്ലേ? തൗസൻഡിന് നമുക്ക് കിട്ടിയിരിക്കുന്നു. അടിപൊളിയാണ്, ഇവിടുത്തെ വൈബൊക്കെ അടിപൊളിയാണ്, super. So
Contact number nine five contact number
yeah, his name is Imran and his
Imran Ahmad Wani. Contact number nine five nine six four one five one double. کٲم یِم چھِ ترٛےٚ اکھ گوٚو میٲنۍ زٕ سارین پرناوان چھِ اکھ۔
ചാനൂട്ട, നമ്മൾ എങ്ങോട്ടാ പോണേ?
എങ്ങോട്ടാ ഞാൻ പോണത്?
Yes sir, Kashmir Valley.
Guru. ആ, എന്തോ എവിടെ? എന്തിനാ എന്റെ കുതിര മാത്രം? ഭയ്യ, ഉണ്ണി.
ओ ये लूज छोड़ा ना, बेल्ट बाहर निकाल दो इसमें से।
ഏ?
हाँ बाहर निकालो, खींचो जोर से, बाहर छोड़ो, बाहर बाहर छोड़ो इसको, छोड़ो अभी खुला, पानी पीजिएगा वो इसलिए भटक रहा है बेचारा।
ആ, ആ, ആ.
ഓക്കെ.
रह जाते हैं, इसलिए इस जगह का नाम पड़ा Dulhan valley. Yes sir, picture लेनी है? Third point. उसके बाद आएगा हमारा फाइनल पॉइंट मिनी।
ഈ പഹൽഗാം സവാരി കഴിഞ്ഞതോടെ ഞങ്ങളെല്ലാവരും അത്യാവശ്യം ഹോഴ്സ് റൈഡിങ് പഠിച്ച്. അത് ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് മിനിറ്റ്സോളം നമ്മൾ ഇതിൻ്റെ പുറത്ത് തന്നെയാണ്. അപ്പോൾ എപ്പോഴും നമ്മളുടെ കൂടെ ഈ എന്താ പറയുക, രണ്ട് കുതിരയ്ക്ക് ഒരാളെന്ന രീതിയിലാണ് നമ്മുടെ കൂടെ ഗൈഡ് ഉള്ളത്. അപ്പോൾ എല്ലായ്പ്പോഴും ഇയാൾ നമ്മളുടെ കൂടെ ഉണ്ടാവില്ല. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ട് എന്ത് പഠിച്ചിരിക്കണം. അപ്പോൾ എൻ്റെ കുതിരയാണെങ്കിൽ ഓരോ തവണയും ഇവര് തെക്കോട്ട് പോകുമ്പോ ഞാൻ വടക്കോട്ടായിരിക്കും. ഏഹ് ശരിക്കും ഇങ്ങനെ കുത്തനെയുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ ഇത് കയറിപ്പോവും. അവസാനം എനിക്ക് പേടിയായി, എന്ത് ചെയ്യണമെന്നും അറിയില്ല. അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞു തന്നു, കുതിരയുടെ ലെഫ്റ്റ് റൈറ്റ് അതിന്റെ കടിഞ്ഞാനുണ്ടല്ലോ, അപ്പൊ അതിന്റെ ലെഫ്റ്റ് റൈറ്റ് പിടിക്കുകയാണെങ്കിൽ ആ ഡയറക്ഷനിലേക്കായിരിക്കും ഇത് പോകുന്നത്. അപ്പൊ അതനുസരിച്ചൊന്ന് ഡയറക്റ്റ് ചെയ്താൽ മതി. പിന്നെ ഫോഴ്സിൽ അത്യാവശ്യം ഫോഴ്സിൽ ഇങ്ങനെ വലിച്ചു പിടിക്കുവാണെങ്കിൽ കുതിര നിൽക്കും, പിന്നെ ഒന്ന് ലൂസ് ചെയ്യുവാണെങ്കിൽ കുതിര ഓടും. അപ്പൊ അതൊക്കെ നമ്മൾ അത്യാവശ്യം ഈ ഒരു റൈഡ് കഴിഞ്ഞപ്പോഴേക്കും മനസ്സിലാക്കി. പിന്നെ ഈ പോകുന്ന വഴി ഭയങ്കര ടെററായിരുന്നു. സജീവാണെങ്കിൽ ഒരു മൂന്ന് വട്ടമെങ്കിലും വീണിട്ടുണ്ട്. ആദ്യത്തെ രണ്ട് വട്ടം ചാനൂട്ടിനായിട്ടാണ് പോയി വീണത്. പിന്നെ തിരിച്ചു വരുന്ന വഴിക്ക് ഒരു വട്ടം, അതൊരു ഒന്നൊന്നര വീഴ്ചയായിരുന്നു. കണ്ടോ, രണ്ട് സൈഡും സ്ലോപ്പാണ്, ഇതിലൂടെയാണ് ഈ കുതിര കയറി പോകുന്നത്. പിന്നെ മുന്നോട്ട് മുകളിലേക്ക് കയറുമ്പോഴത്തേക്കിനും നമ്മൾ മുന്നോട്ട് ആഞ്ഞിരിക്കണം. താഴത്തോട്ടുള്ള ഇറക്കമാണെങ്കിൽ നമ്മൾ പുറകോട്ട് വലിഞ്ഞിരിക്കണം. ഇതൊക്കെ നമ്മൾ ഈ ഒരു റൈഡിലൂടെ പഠിച്ച പാഠങ്ങളാണ്. അല്ലെങ്കിൽ മൂക്കും കുത്തി താഴെ കിടക്കും.
തലേ ദിവസത്തെ മഴയുടെ ബോണസാണ് ഈ കാണുന്നതൊക്കെ. നല്ല ചെളിയാണ്. ഇതിലൂടെയൊക്കെ കുതിര കയറിപ്പോകുമ്പോഴേക്കും നമ്മൾ വിചാരിക്കും ദൈവമേ കഴിഞ്ഞു തീർന്നു, അതുപോലത്തെ വഴിയാണ്. പിന്നെ ശരിക്കും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഗൈഡ് അവർ അടിപൊളിയാട്ടോ. അവരിങ്ങനെ നമ്മളോട് പറഞ്ഞു തരും, നിങ്ങൾ ഈ കുതിരപ്പുറത്തിരുന്ന് നെഗറ്റീവായിട്ട് ചിന്തിക്കണ്ട, നമ്മളുടെ തോട്ടാണ് ഇതുമായിട്ടുള്ളൊരു കണക്ഷൻ, അപ്പോൾ അത് കറക്റ്റായിട്ട് ചിന്തിച്ചാൽ മതി, കുഴപ്പമുണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു തരും. അത് കേൾക്കുമ്പോൾ നമുക്കൊരാശ്വാസമാണെങ്കിലും ഇത് പരിചയമില്ലാത്ത സാധനമാണല്ലോ, എന്താണെന്നറിയില്ല. അപ്പോൾ അങ്ങനെ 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 ഞങ്ങളിതാ ബൈസൺ വാലിയിലെത്തി.
എന്തോ എന്തോ എന്താ മുന്നേ
മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന ബൈസൺ വാലി. ഇപ്പം നമ്മളെടുത്ത ഹോഴ്സ് റൈഡിങ്ങിൻ്റെ ഫോർത്ത് പോയിൻ്റാണിത്. ശരിക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഇതാണ്. ഇവിടെ നമുക്ക് എന്താ പാസ് എടുക്കണം.
എന്തിനാ കരഞ്ഞ?
പാസ് എടുത്താൽ മാത്രമേ ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ.
हम पांच लोग हैं।
പറഞ്ഞല്ലേ.
उधर नहीं है।
उसकी माँ।